ഇപ്പൊ ടാറ്റ ഗ്രൂപ്പിന്റെ നോക്കുവാണെങ്കിൽ ആ ടോട്ടൽ റവന്യൂ വരുന്നതിന്റെ ഏകദേശം 66%, 2/3 അവർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക.
തീർച്ചയായിട്ടും. സ്പെൻഡ് ചെയ്യാണ് തീർച്ചയായിട്ടും.
ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര ഒരു കൾച്ചർ, ഒരു ഇമേജ് എംപ്ലോയിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ആ സ്ഥാപനം നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും സഹിച്ച് മുന്നോട്ട് വരുന്നുണ്ട്.
അതെ. അവർ എംപ്ലോയീസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അവർ വളരെയധികം റിസ്ക് എടുക്കുന്നുണ്ട് ശരിക്കും.
അപ്പൊ അതെ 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 അത് ഇല്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്, അത് ഞാൻ പറഞ്ഞ trust, transparency, team work, technology.
okay. സാറിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു വ്യക്തിയെ സക്സസ്ഫുൾ ആക്കാനായിട്ട്, ഒരു ബിസിനസ്സുകാരനെ സക്സസ്ഫുൾ ആക്കാനായിട്ട് എടുക്കേണ്ട ശരിക്കും പേഴ്സണലി? ഇപ്പോൾ സാർ ഒരു കമ്പനിയുടെ ഇതാണ് പറഞ്ഞത്, ശരിക്കും ടേംസ് ആൻഡ് കണ്ടീഷൻ 4 തരത്തിലുള്ള ടി ഉണ്ടെന്ന് പറഞ്ഞു. പേഴ്സണലി അവരെടുക്കേണ്ട പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് as a business person?
അതായത് ട്രസ്റ്റ്, എല്ലാ സൈഡിലും ഒരു ട്രസ്റ്റ് അവർ ക്രിയേറ്റ് ചെയ്ത് തന്നെ വേണം.
ഓക്കെ.
അവിടെ എവിടെയെങ്കിലും നമ്മളൊന്ന് ഡീഫ്രോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ, ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ഫ്ലാഷായി നിൽക്കുന്ന സമയത്ത് അത് നെഗറ്റീവ് എഫക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ. കൂടുതലും.
ഒന്ന്. രണ്ട്, പ്രോഫിറ്റിന് വേണ്ടി ബിസിനസ് ചെയ്താൽ അത് ഷോർട്ട് ടൈം ആയിരിക്കും.
ഓക്കെ. തീർച്ചയായിട്ടും.
ഗ്രോത്തിന് വേണ്ടി ബിസിനസ് ചെയ്താൽ അത് വലിയ വാല്യൂ ലോങ് റണ്ണിൽ ക്രിയേറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും. ഒരു 60% ആളുകളും പ്രോഫിറ്റ് ഓറിയന്റഡ് ആയിട്ടാണ് ബിസിനസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്.
ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരെ കുറേയും കൂടി പരാജയത്തിലേക്ക്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അവിടുന്ന് അവരുടെ ആ ബിസിനസ് ഒരു വേറൊരു സൈഡിലേക്ക് മൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.